ഞാനപ്പോൾ എൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് ഞാൻ ആദ്യം കാലത്ത് മീശ വെച്ചിരുന്നത്, എന്തുകൊണ്ടാണ് മീശ ഇല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഉത്തരവാദം മീശ വെച്ചാൽ അപ്പോൾ തന്നെ ഇന്ത്യക്കാരനാണെന്ന് മനസ്സിലാവും.
Baiju N Nair നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കും. വണ്ടി, ഈ വാഹനങ്ങളുടെയൊക്കെ റിവ്യൂ അതുപോലത്തെ വാഹനപരമായിട്ടുള്ള വീഡിയോസ് ഒക്കെ ഇടുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ വലുതായിട്ട് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ഇപ്പോൾ വലുതായിട്ട് വൈറലാവുന്നുണ്ട്. അദ്ദേഹം പുറത്ത് രാജ്യത്ത് പോകുമ്പോൾ മീശ വെക്കാറില്ല, മീശ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യക്കാരനാണെന്ന് കരുതും, അതുകൊണ്ട് മീശ വെക്കാറില്ലെന്ന്. അതിന്റെ ഒരു വീഡിയോയുടെ ചെറിയ ഭാഗമാണ് ഞാനിവിടെ വെച്ചത്. ഇതിന് പൂർണ്ണമായിട്ടുള്ള ഭാഗം ഞാനിവിടെ വെക്കാം. അദ്ദേഹം എന്തുകൊണ്ട് ആ ഒരു കാര്യം പറയാൻ സാഹചര്യം ഉണ്ടായി, നീ ഇന്ത്യക്കാരനായിട്ട് ഇന്ത്യക്കാരെ തള്ളി പറയുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ വീഡിയോയുടെ ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അദ്ദേഹം അത് പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് മനസ്സിലായി. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം ഒരാളെ കുറ്റം പറയാനാണെങ്കിലും ഒരാളെ നമ്മൾ ഏറ്റെടുക്കാനാണെങ്കിലും നമ്മൾ അത് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ചെയ്യുക. കുറച്ച് കമന്റുകളുണ്ട്, അത് ഞാൻ വായിക്കാം. തീർച്ചയായിട്ടും നമ്മളൊരു ഇന്ത്യക്കാരെന്ന രീതിയിൽ നമ്മളൊരാളെ എതിർത്ത് പറഞ്ഞാൽ, ഒരു ഇന്ത്യക്കാരൻ തന്നെ എതിർത്ത് പറഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. പക്ഷെ അതിന് പിന്നിലുണ്ടാകുന്ന കാര്യം, കാരണങ്ങൾ മാത്രമല്ല എതിർത്താണോ പറഞ്ഞത്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനുശേഷം മാത്രമാണ് നമ്മൾ ഒരാളെ വിമർശിക്കേണ്ടത്. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ആ വീഡിയോയുടെ പൂർണ്ണമായിട്ട് ആ ഇന്റർവ്യൂവിന്റെ ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. അപ്പോൾ അത് ദയവ് ചെയ്തിട്ട് ഈ ഇട്ട ഒരു കോപ്പിറൈറ്റ് തരരുത്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് തരാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ഓക്കെ, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
തായ്ലൻഡിൽ ഇന്ത്യക്കാർക്ക് യാതൊരു വിലയില്ല. കാരണം ഇന്ത്യക്കാരെ അവർ കാണുന്നത് ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നവരും ഏറ്റവും കൂടുതൽ വൃത്തിയില്ലാത്തവരുമൊക്കെ ആയിട്ടാണ്. നമ്മളിപ്പോൾ ഇവിടെയാണെങ്കിൽ പോലും ഇപ്പോൾ മൂന്നാറിലേക്ക് നമ്മൾ പോകുന്നു,
തായ്ലൻഡുകാർ നമ്മളെ കാണുന്നത് ഏറ്റവും ബഹളം വെക്കുന്നവരായിട്ടും വൃത്തിയില്ലാത്തവരുമായിട്ട്. അത് ഈ പറയുന്ന ബൈജു എൻ നായർ കാണുമെന്നല്ല പറഞ്ഞത്, തായ്ലൻഡുകാർ കാണുമെന്ന് പറഞ്ഞത്. കാരണം തായ്ലൻഡിൽ പോകുമ്പോഴേ അദ്ദേഹം ഈ പറയുന്ന പോലെ പലയിടത്തും പോകുമ്പോൾ മീശ വെക്കാറില്ല എന്ന് പറഞ്ഞതിനുള്ള കാരണങ്ങൾ അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം. ഇനിയിപ്പോ നാട്ടിലെ തന്നെ കാര്യം അദ്ദേഹം പറയുന്നത് നമ്മളുടെ കുറച്ച് സ്വഭാവ സവിശേഷതകൾ. നമ്മളെന്ന് പറയുമ്പോൾ എല്ലാ ഇന്ത്യക്കാരും എന്നല്ല അതിന്റെ അർത്ഥം, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ബൈജു എൻ നായർ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ, എല്ലാ ഇന്ത്യക്കാരും അങ്ങനെയാണെന്ന് പറയുന്നതെങ്കിൽ അതിന് യോജിക്കില്ല. എല്ലാ ഇന്ത്യക്കാരും അദ്ദേഹം പറയത്തില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണല്ലോ.
നമ്മളിപ്പോൾ ഇവിടെയാണെങ്കിൽ പോലും ഇപ്പോൾ മൂന്നാറിലേക്ക് നമ്മൾ പോകുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ നാല് കുപ്പിയും വാങ്ങിച്ച് പിന്നെ ബഹളമാണ് നമ്മുടെ, അല്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. അപ്പോൾ ചുറ്റുപാടുമുള്ളവർ അതെങ്ങനെ കാണുന്നു എന്നുള്ളത് നമ്മൾ നോക്കില്ല, നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ഈ തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിലൊന്നും ഒരിക്കലും ഒരു മനുഷ്യൻ ഉറക്കെ പോലും സംസാരിക്കില്ല. അത് ശ്രദ്ധിച്ചറിയാം. അവരൊക്കെ വളരെ വളരെ ചെറിയ ശബ്ദത്തിൽ പോലെ സംസാരിക്കുള്ളൂ. നമ്മൾ അങ്ങനെ ഒന്നും നോക്കാതെ അവിടെ ചെന്ന് വലിയ ഒച്ചത്തിൽ സംസാരിക്കുക, വില പേശുക. പിന്നെ ഇപ്പോൾ ഞാൻ അടുത്ത ഏറ്റവും അവസാനം പോയപ്പോഴത്തേക്കും ഞാൻ താമസിച്ച ഹോട്ടലിലെ അയാൾ പറഞ്ഞു ഇന്ത്യക്കാർക്ക് ഇപ്പോൾ സ്വിമ്മിംഗ് പൂൾ കൊടുക്കുന്നില്ല എന്ന്. കാരണം അതുപോലെ വൃത്തികേടാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ
അപ്പോൾ ഓരോ രാജ്യത്തിനും അതിൻ്റെതായ കൾച്ചറുണ്ട്. അപ്പോൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് ഇന്ത്യയുടേതായ ഒരു കൾച്ചറുണ്ട്. അത് ഒരു പക്ഷേ ചിലപ്പോൾ ഉറക്കെ സംസാരിക്കുന്നതായിരിക്കാം, ഉറക്കെ മിണ്ടുന്നതായിരിക്കാം. അപ്പൊ തായ്ലൻഡുകാരെ സംബന്ധിച്ചിടത്തോളം അത് വ്യത്യാസമായിരിക്കും. ഇദ്ദേഹം പറയുന്നത് ഒരിക്കലും ഇന്ത്യക്കാർ തായ്ലൻഡുകാരുമായിട്ട് വ്യത്യസ്തപ്പെടുന്ന കാര്യങ്ങൾ അല്ലാതെ ഇന്ത്യക്കാർ തായ്ലൻഡിൽ ചെല്ലുമ്പോൾ ഇന്ത്യക്കാരെ പറ്റി മൊത്തം ഇന്ത്യക്കാർക്കുള്ള അഭിപ്രായം എന്നല്ല ഇദ്ദേഹം പറയുന്നത്. തായ്ലൻഡുകാർക്ക് ഇന്ത്യക്കാരെ പറ്റിയിട്ടുണ്ടായ അഭിപ്രായത്തിനൊരു കാരണം അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് കേൾക്കാം. വളരെ വ്യക്തമായിട്ടൊരു കാരണം പറയുന്നുണ്ട്. പലയിടത്തും നമുക്കറിയാം, സന്തോഷ് ജോർജ് കുളങ്ങര പോലും പലയിടത്തും ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചിലതിൽ കാര്യം വ്യത്യാസമുണ്ട്. അതായത് ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ബോംബെയിലായാലും ഡൽഹിയിലാണെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ കൊച്ചിയിലാണെങ്കിൽ പോലും നമ്മൾ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വില പേശാറുണ്ട്. വില പേശണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മമ്മൂക്ക, നമ്മുടെ മഹാനടൻ മമ്മൂട്ടി പോലും ഒരു പ്രോഡക്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ വില പേശി മേടിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ സംബന്ധിച്ചിടത്തോളം അത് നമ്മളുടെ ഒരു കൾച്ചറാണ്. മാത്രമല്ല നമ്മളെന്ന് പറയുന്നത് കോടീശ്വരന്മാരൊന്നുമല്ല എല്ലാവരും, നമ്മൾ ഒരു വികസിത രാജ്യവുമല്ല. ഒരു പ്രോഡക്റ്റിന്റെ പേര് നമ്മൾ വില പേശാറുണ്ട്, നമുക്ക് വില പേശി കുറച്ച് കിട്ടാറുമുണ്ട്. ഓക്കെ, അതിന് ഓരോ അപ്പൊ ഈ തായ്ലൻഡിൽ പോയി വില പേശാറുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ കൾച്ചർ അങ്ങനെ ആയിരിക്കാം, അവിടുത്തെ ആളുകൾ മിണ്ടത്തില്ലായിരിക്കാം, പാവം മിണ്ടാത്ത ഊമകളായിരിക്കാം. അപ്പൊ ഇവിടെ നമ്മളൊന്ന് വിസിറ്റിങ്ങിന് ചെല്ലുന്ന ഒരു തവണ ജസ്റ്റ് ഒന്ന് വിസിറ്റിങ്ങിന് ചെല്ലുന്ന ഒരാൾക്ക് ഈ പറയുന്ന തായ്ലൻഡ് കൾച്ചറോ അമേരിക്കൻ കൾച്ചറോ കാനഡ കൾച്ചറോ ഒന്നും അറിയണമെന്നില്ല. നിരന്തരം ട്രാവൽ ചെയ്ത ഒരു വ്യക്തി എന്ന രീതിയിലാണ് ബൈജു നായർക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഒറ്റ തവണ പോയി 5 ദിവസം നിന്നിട്ട് വരുന്ന ഒരാൾക്ക് ഇതൊന്നും അറിയണമെന്നില്ല. പക്ഷെ ഇദ്ദേഹം പറയുന്നത് കൃത്യമായിട്ട് അദ്ദേഹം പല രാജ്യങ്ങളിൽ സന്ദർശിച്ചിട്ടുള്ള ആളെന്ന രീതിയിലും ഇന്ത്യക്കാർ പലയിടത്തും ചെല്ലുമ്പോൾ ഈ പറയുന്ന 5-ഓ 2-ഓ ദിവസം നിൽക്കാനല്ല ഇവരെല്ലാം പലരും ചെല്ലുന്നത്. എല്ലാവരും ഒന്ന് ആജീവനാന്തം നിൽക്കാൻ തൊഴിലിന് ചെല്ലുന്നവരല്ലല്ലോ. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് ഇവിടെ ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ ആ പറച്ചിലിന്റെ രീതിയിൽ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇദ്ദേഹം മുഴുവൻ ഇന്ത്യക്കാർക്ക് എതിരാണെന്നും ഒക്കെയാണ്. പക്ഷെ ഒരു വിഭാഗം ആളുകൾ എല്ലായിടത്തും മോശമുണ്ട്, കുഴിത്തിരുമ്പുണ്ട്. അവർ ചെന്നിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ തന്നെ ഇദ്ദേഹം പറഞ്ഞു മൂന്നാറിലാണെങ്കിൽ പോകുന്നു, നമുക്ക് ഇഷ്ടമുള്ള രീതി അടിച്ചു പൊളിക്കും. ശരിയാണ്, നമുക്ക് പോലും പലപ്പോഴും ഫാമിലി ആയിട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ എന്താ പറയാ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് പോലും അനുഭവം ഉണ്ടായിട്ടില്ലേ? ബീച്ചിലാണെങ്കിൽ പോലും പല പാർക്കിലാണെങ്കിൽ പോലും നമ്മൾക്ക് ഭാര്യയോ ഭർത്താവായിട്ടോ അച്ഛനമ്മയായിട്ടോ പോയി ഇരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു കൂട്ടം സംഘങ്ങളുടെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഉച്ചത്തിലുള്ള അട്ടഹാസങ്ങളും കാറ് തുറന്നിട്ട് കാറിന് മുമ്പിൽ വെച്ച് തന്നെ ഒഴിച്ച് കുടിക്കുന്നതും അതൊക്കെ നമുക്ക് പലയിടത്തും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് പുറത്ത് രാജ്യങ്ങളിൽ പോയി അങ്ങനെ ചെയ്യുമ്പോൾ അവിടെയുള്ള ആളുകൾ നമ്മളെക്കാട്ടി ഒത്തിരി വ്യത്യസ്തരും കൂടെ ആകുമ്പോൾ അവർ ഉറപ്പായിട്ടും അത് പറയും. അത് കേട്ട ഒരാളെന്ന രീതിയിലാണ് ഇദ്ദേഹം പറയുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
ഇന്ത്യക്കാർക്ക് ഇപ്പൊ സ്വിമ്മിംഗ് പൂൾ കൊടുക്കുന്നില്ല എന്ന്, കാരണം അതുപോലെ വൃത്തികേടാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള പല പല പ്രശ്നങ്ങളാണ്. പിന്നെ എല്ലാവരോടും വഴക്കുണ്ടാക്കും. ഒന്നാമത് എപ്പോഴും രാവിലെ കള്ളു കുടിക്കും. നമ്മൾ ഈ പുരുഷന്മാരുടെ ഒരു പ്രശ്നമാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നവർ.
അത് ഇദ്ദേഹം പറഞ്ഞൊരു പ്രധാന പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാന പോയിന്റാണ്. ഇന്ത്യക്കാർ ഈ പറയുന്നത് പോലെ കള്ള് ഈ ഇന്ത്യക്ക് പുറത്തുള്ളവരും പലരും കള്ള് കുടിക്കും. പക്ഷെ നമ്മൾ കേട്ടിട്ടുള്ളത് പുറത്ത് രാജ്യങ്ങളിലൊക്കെ പോകുന്നവരെ സംബന്ധിച്ചിടത്ത് കേട്ടിട്ടുള്ളത് അവിടെ കൂടുതൽ ആളുകളും കള്ളാ കുടിക്കുന്നത്, കള്ളിനെ കുടിക്കാറില്ല, കള്ള് കുടിക്കാറില്ല, കള്ള് തിരിച്ചു കുടിക്കാറില്ല മനുഷ്യർ. ഇവിടെ പലരെയും കള്ളാണ് തിരിച്ചു കുടിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ കള്ളെന്ന് പറയുന്ന സാധനം അതിനകത്ത് ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതി വെച്ചിട്ട് ഇത് തന്നെ നമ്മൾ ഈ പലരും പോയി മേടിച്ച് കുടിക്കും. 1 2 3 പെഗ് മാത്രം ശരീരത്തിന് കുടിക്കുന്ന ഔഷധം എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവർ കുടിക്കും, ഔഷധം എന്ന് പറഞ്ഞത് കുടിക്കുന്നത്. എന്നിട്ട് ആ കുപ്പി മുഴുവൻ കുടിക്കും. എന്നിട്ട് ഒരു ബോധമില്ല, വാളും വെക്കും, റോഡിൽ പാമ്പിനെ പോലെ കിടക്കുകയും ചെയ്യും, വീട്ടിൽ ചെന്ന് പെണ്ണുമ്പിള്ളയുടെ നെഞ്ചത്ത് കയറുകയും ചെയ്യും, മക്കൾക്ക് ഒരു മക്കളുടെ മുമ്പിൽ വിലയുമില്ല. ഈ രീതിയിൽ ആണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ എവിടെ ഒരു വിലയും കിട്ടത്തില്ല. അങ്ങനെയുള്ള കുടിയന്മാരെ പറ്റിയിട്ടാണ് ഇദ്ദേഹം പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാക്കുന്നത്. അതായത് ഈ നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യക്കാരിൽ പകുതി ഒരു വിഭാഗം ആളുകൾ മദ്യപിക്കുന്നവരാ. പക്ഷെ അത് കൺട്രോൾ ചെയ്ത് മദ്യപിക്കുന്നവരാ. ഒന്നും വേണ്ട, നമ്മുടെ മിലിറ്ററിയിലുള്ള ആളുകൾക്ക് അവർക്ക് മിലിറ്ററി പട്ടാളത്തിൽ നിന്ന് തന്നെ കോട്ട കിട്ടാറുണ്ട്. അവരിൽ പലരും മദ്യപിക്കുന്നുണ്ട്. അവർ പൂസ എവിടെയും കിടക്കുന്നില്ലല്ലോ. അവർക്ക് കൃത്യമായ അളവിൽ മാത്രം അത് കുടിക്കാൻ പറ്റുന്നുണ്ടില്ല. അങ്ങനെ കുടിക്കണം. മദ്യം തിരിച്ച് നമ്മളെ കുടിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും പറയും. അത് കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ കുടിച്ച് പെടുത്ത് സ്വിമ്മിംഗ് പൂളിലും പെടുത്തും തൂറിയൊക്കെ ഇട്ടിരിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളെ തന്നെ നമ്മൾ പറയിപ്പിക്കുന്ന തുല്യം. അതാണ് ഇദ്ദേഹം എടുത്ത് പറയുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയുള്ള ഒരു ഇന്ത്യക്കാരനായിട്ട് കരുതാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മദ്യപിച്ച് കുടിച്ച് പെടുത്ത് സ്വിമ്മിംഗ് പൂൾ വൃത്തികേടാക്കി തൂറി പിടിച്ച് നടക്കുന്ന ഒരുത്തനായിട്ട് കരുതാതിരിക്കാനാണ് ഞാൻ മീശ പഠിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു ഇന്ത്യക്കാരനായിട്ട് തോന്നരുതല്ലോ. പക്ഷെ അവിടെയും ബൈജു നായർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ ഇന്ത്യക്കാരും അങ്ങനല്ല.
ഉദാഹരണം എന്നെ തന്നെ എടുക്കാം. എന്റെ സ്വന്തം രാജ്യത്ത് നമ്മുടെ ഇന്ത്യയിൽ പോലും ഞാൻ കുടിക്കത്തില്ല, മദ്യപിക്കാറില്ല, ഇതുപോലത്തെ ലഹരികൾ ഉപയോഗിക്കാറില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിനെ മൊത്തം ജനറലൈസ് ചെയ്തിട്ട് പറയുന്ന രീതി വന്നുകൊണ്ടാണ് ആളുകൾ ഇതൊരു വിമർശനമായിട്ട് വന്നതും ഇതൊരു ട്രോളിലേക്കും ഒക്കെ പോകുന്ന അവസ്ഥ വന്നത്. കാരണം ഈ ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ പൊതുവെ ഒരു അഭിമാനമാണ് താടിയും മീശയൊക്കെ. അപ്പൊ അത് എടുത്ത് കളയാന്ന് പറയുന്നത് കള്ളു കുടിക്കുന്നവരെ മാത്രമല്ല അവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്, മൊത്തം ഇന്ത്യക്കാർ റെപ്രസെന്റ് ചെയ്യുന്ന രീതി വരും. അത് ഈ പറയുന്ന ബൈജു എൻ നായർ അദ്ദേഹത്തിന്റെ അനുഭവം, അവിടെ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവം പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ രീതി വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും അത് ഫീൽ ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിലുള്ളത് കുടിച്ച് പെടുത്ത് നടക്കുന്നവർ മാത്രമല്ല, അല്ലാതെ ഒരുപാട് ആളുകൾ മാന്യമായിട്ട് ജീവിക്കുന്ന, മാന്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന എന്നെ പോലുള്ള ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. പക്ഷെ എനിക്ക് ഈ കാര്യം മനസ്സിലായതുകൊണ്ടാണ് എനിക്ക് ഈ രീതിയിൽ ഈ സെൻസിൽ എടുക്കാൻ കഴിഞ്ഞത്. ഇനിയിപ്പോ അതിൽ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. അത് ആളുകൾക്ക് ഈ പറഞ്ഞ രീതിയിൽ എടുത്തതുകൊണ്ടാണ്, അതായത് ഇന്ത്യക്കാരെല്ലാം അങ്ങനെ അല്ലാന്ന് എടുത്തുകൊണ്ടായിരിക്കും അങ്ങനെ കുറച്ച് കമന്റുകൾ വന്നത്. ഞാൻ കമന്റുകൾ വായിക്കാം. മീശ ആണുങ്ങളുടെ ഒരു പൗരുഷമാണ് ഭായി. പിന്നെ തായ്ലൻഡുകാരെ പേടിച്ച് ജീവിക്കുന്നത് നിന്റെ പോരായ്മയാണ്. പിന്നെ ഇന്ത്യക്കാർക്ക് ഒരു നിലവാരമുണ്ട്, അത് ഈ ലോകത്ത് എവിടെയും കിട്ടും. പക്ഷേ തായ്ലൻഡുകാർക്ക് അവിടെ മാത്രമേ ഒരു വിലയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തായ്ലൻഡുകാരെന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രമല്ല ഇദ്ദേഹം ഉദ്ദേശിച്ചത്. അതായത് ഇന്ത്യക്ക് പുറത്ത് പോയി കഴിയുമ്പോൾ ഇന്ത്യക്കാർ പലയിടത്തും കാണിക്കുന്ന തോന്നിവാസങ്ങൾ, ഇന്ത്യക്കാരെന്ന് പറയാൻ പറ്റത്തില്ല, ഇന്ത്യക്കാരായിട്ടുള്ള ചില ആളുകൾ കാണിക്കുന്ന തോന്നിവാസം അദ്ദേഹത്തിനും അഫക്ട് ചെയ്തിട്ടുണ്ട് ഇന്ത്യക്കാരെന്ന രീതിയിൽ. അതുകൊണ്ട് അദ്ദേഹം മീശ പിടിച്ച് നടക്കുന്നത് അദ്ദേഹം പറയുന്നതായിട്ട് എനിക്ക് മനസ്സിലായത്. എല്ലാം ശരി തന്നെ, തങ്ങൾ കറുപ്പാണ്, ഞങ്ങൾ കറുപ്പാണ്, പക്ഷേ പാമ്പിനെയും പഴുതാരയും ഈനാമ്പേച്ചി ഇതൊന്നും തിന്ന് ലോകം മൊത്തത്തിൽ ലോക്ക്ഡൌൺ ആക്കി അവസ്ഥ ഇന്ത്യക്കാർ ഉണ്ടാക്കാറില്ല. ഇതൊക്കെ നമ്മൾ പറയുന്നതിലൂടെ അവരെയും തിരിച്ചു പറയാമെന്നുള്ളതിലുപരി അത് നമുക്ക് അവരുമായിട്ടപ്പോ എന്താ വ്യത്യാസം? ഈ പറയുന്നത് നമ്മൾ ഇന്ത്യക്കാർ മൊത്തം അവരെ അടച്ചാക്ഷേപിക്കുന്നു. നമ്മൾ ഇങ്ങനെ തിരിച്ച് അവരെ പറയുമ്പോൾ അവരുടെ ഭക്ഷണം അതാണ്. അത് ഈ പാമ്പിനെ തിന്നുന്നതും പഴുതാരെ തിന്നുന്നതും അവരുടെ ഭക്ഷണമാണ്, അവർക്കതിൽ പ്രശ്നമില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അതാണ് നമ്മുടെ കാഴ്ചപ്പാടിന്റെ വ്യത്യാസങ്ങൾ. നമ്മൾ അവരെ പോലെ ആവരുത്. അവർ നമ്മളെ പറ്റി എന്തും പറയട്ടെ, പക്ഷെ നമ്മളെപ്പോഴും അവരെ തിരിച്ചു പറഞ്ഞാൽ നമ്മൾ വരുന്ന ഒരു വ്യത്യാസം ഇല്ലാതാവും. വിഗ് വെച്ചത് കൊണ്ട് ഇനി അദ്ദേഹത്തെ ബോഡി ഷെയിം ചെയ്യുകയാണ്. ഇതിനകത്ത് വിഗ് വെച്ചത് കൊണ്ട് അറിയാം ഇന്ത്യക്കാരനാണെന്ന്. ഇംഗ്ലീഷുകാർ വിഗ് വെക്കാറില്ല. അപ്പൊ ആ ധാരണയൊക്കെ മാറ്റണം തെറ്റാണ്. ഇംഗ്ലീഷ് സിനിമയിലുള്ള പലരും അതൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തരത്തിലേക്ക് അദ്ദേഹം പറഞ്ഞ ആശയത്തിന്റെ പേരിൽ അദ്ദേഹത്തെ ബോഡി ഷെയിം ചെയ്തുകൊണ്ട് താല്പര്യമില്ല. കള്ള് കുടിക്കാത്തവരും പ്രശ്നങ്ങളാകാത്തവരും ഇന്ത്യയിൽ എത്ര പേരുണ്ട്, അപ്പോൾ അവർ ഇന്ത്യക്കാരല്ല. ഈ ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. ഇത് ചിലരിലേക്ക് കൊള്ളും. ഇതാണ് ഈ വിഷയം, ഈ ഒരു വീഡിയോ, അദ്ദേഹത്തിന്റെ ഈ ഒരു വർത്താനം ഒത്തിരി ടോക്ക് ചർച്ചയാവാൻ കാര്യമായത്. വേറൊന്നുമല്ല, ഇത് ചെയ്യാത്ത ആളുകൾക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നത്. എന്താ പറയാ, നേരത്തെ അഖിൽമാരാര് പറഞ്ഞതുപോലെ ബിഗ് ബോസിൽ പോകുന്ന സ്ത്രീകൾ ഇതുപോലത്തെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ ഇത് ബന്ധപ്പെടാത്ത ഒരുപാട് പേര് പുറത്തേക്ക് വന്നു. അപ്പൊ ഞങ്ങളെ അതിനകത്ത് അഫക്ട് ചെയ്യത്തില്ലേ? അല്ലെങ്കിൽ ഇദ്ദേഹം എടുത്തു പറയണം ഒരു വിഭാഗം ആളുകൾ, അല്ലെങ്കിൽ ഒരു ചില ആളുകൾ എന്ന് ഇദ്ദേഹം പറഞ്ഞില്ല, ഇന്ത്യക്കാരെന്നുള്ള രീതിയിൽ അദ്ദേഹം റെപ്രസെന്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചോദ്യം വന്നത്. ഇനിയിപ്പോ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരു ആള് പറയുന്നുണ്ട്, അദ്ദേഹത്തിനുണ്ടായ അനുഭവം പറയുന്നുണ്ട്. 10 വർഷമായി ദുബായിൽ ഹോട്ടൽ വർക്ക് ചെയ്ത അനുഭവം വെച്ച് 100% ഉറപ്പിച്ച് പറയാം, ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട ആറ്റിറ്റ്യൂഡുള്ള ഹോട്ടൽ ഗസ്റ്റ് നിർഭാഗ്യവശാൽ അത് ഇന്ത്യക്കാരാണ്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യക്കാർ. ഒരു മലയാളിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്, അതൊരു ഇന്ത്യക്കാരനാണ്. അദ്ദേഹത്തിന് ഇന്ത്യക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ അനുഭവമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, 4 രാജ്യത്ത് പോയി കഴിയുമ്പോൾ ഇവനെ പോലെയുള്ള പല നാറുകളുടെയും സ്വഭാവം സ്വന്തം നാട്ടുകാരെ കുറ്റം പറയുന്നതാണ്.
ഒന്ന് പോടാ കോപ്പ, ഇന്ത്യക്കാർക്ക് വിലയില്ലാത്ത രാജ്യത്ത് നീ എന്ത് കോപ്പിനാന്ന് പോകുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു യാത്രക്കാരാണ്. അദ്ദേഹം ഒരുപാട് യാത്ര ചെയ്യാറുണ്ട്, എനിക്കറിയാം. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കൂടെയൊക്കെ യാത്ര ചെയ്യാറുണ്ട്. പക്ഷേ ഈ അവിടെ ഉള്ള വ്യക്തികളുടെ മനസ്സിലാണ് ഈ പറയുന്ന ചിന്താഗതികളുള്ളത്. അവിടുത്തെ രാജ്യത്തിലെ പൊതുവായ ഘടകങ്ങളിലോ അവിടുത്തെ പ്രകൃതി സമ്പത്തിലോ ഒന്നും മാറ്റമില്ല. അതൊക്കെ കാണാനല്ലേ നമ്മൾ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെങ്കിലും വേണം. ഇവിടെ ഇദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായത് ഒരു വിഭാഗം ആളുകൾ നമ്മുടെ പേര് കളയാനായിട്ട് അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്, അതിനെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു വന്നപ്പോൾ മൊത്തത്തിൽ മീശ എന്ന് പറയുന്നത് നമ്മളെ ഒരു അഭിമാനമായിട്ട് നമ്മൾ പലരും കാണുന്നതാണ് പുരുഷന്മാർ. അപ്പോൾ അതിനെ വെച്ച് തന്നെ ഇദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ത്യക്കാരെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നതിന്റെ ഒരു പരിധി അദ്ദേഹം ലംഘിച്ചിട്ടുണ്ട്. അതിനുള്ളത് ആളുകൾ നല്ല നൈസായിട്ട് കൊടുക്കുന്നുണ്ട്. വൈൻഡപ്പ് ചെയ്യുന്ന. Out.